നമസ്കാരം. കുവൈറ്റ് ജനത്തിന്റെ പുതിയൊരു അധ്യായം ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാലക്കാട് നിവാസികളുടെ കുവൈറ്റിലെ കൂട്ടായ്മയായ പാലക്കാട് പ്രവാസി അസോസിയേഷൻ ഓഫ് കുവൈറ്റ് ഓണാഘോഷം സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായാണ് പാലക്കാടൻ മേള എന്ന പേരിൽ ഈ വർഷത്തെ ഓണം പൽപക് ആഘോഷമാക്കിയത്. അത്തപ്പൂക്കള മത്സരം, 100ഓളം വനിതകളെ അണിനിരത്തിക്കൊണ്ട് മെഗാ തിരുവാതിര തുടങ്ങി വിപുലമായ പരിപാടികളാണ് അരങ്ങേറിയത്.
മഹാദേവനൊരു ദിവസം ആനയായി കാട്ടിൽ കളിക്കും കാലം പിടിയായി പിന്നാലെ പാർവതിയും ആർത്തു തീമർത്തു നടക്കും കാലം വേഗമേ ചെന്നങ്ങാ ചോലക്കാട്ടിൽ വന്നു പിറന്നു ഗണപതിയും കൊമ്പുരണ്ടുണ്ടൂടൽ തുമ്പിക്കൈയും ഓമനയായ കുടവയറും അരികത്തു വാഴും ഗണപതിയേ ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ.
പൽപക് പ്രസിഡന്റ് സഗീർ പുതുനഗരത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ Phoenix group of companies chairman Sunil Parappakadath ആഘോഷ പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നു വാഴ്ത്തിടാം ഹൃദയരാഗ തന്നീ പദങ്ങൾ നൃത്തലോലമാകണേ, കുഞ്ഞു വീടിനുൾ കളങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകുമുമ്മ ഉമ്മ പോലും അമൃതമാകണേ. പൂർണ്ണമീ ചരാചരങ്ങൾ.
പോകാത്ത നാട്ടുവഴികളും സ്നേഹസമ്പന്നരായ മനുഷ്യരെയുമാണ്. പാലക്കാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവാസികളായവരുടെ ജാതി മത രാഷ്ട്രീയ ചിന്ത.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, മറ്റു ഭാരവാഹികൾ, പാൽപക് ഭാരവാഹികൾ, പാൽപക് കുടുംബാംഗങ്ങൾ, പിന്നെ കുവൈറ്റിലെ എല്ലാ മലയാളി സുഹൃത്തുക്കൾ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ആക്ച്വലി നമ്മൾ സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെ ഇവിടെ ഓണാഘോഷമാണ് കണ്ടിന്യൂസ് ആയിട്ട് കുറേ
ഹൃദ്യമായ നമസ്കാരം. സമാരാധ്യരായ നിങ്ങൾക്കെല്ലാവർക്കും
പ്രോഗ്രാം കൺവീനർ PS Kumar സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ശ്രീലങ്കൻ എയർലൈൻസ് മാനേജർ ഡിമിത്ര ഡെ അൽവിസ് മുഖ്യപ്രഭാഷണം നടത്തി.
To be part of this Onam celebration.
ആ തിരുവോണനാളിൽ പ്രജകളെ കാണാൻ എത്തുന്ന സമയത്ത് അദ്ദേഹത്തെ സ്വീകരിക്കുന്നതിനായിട്ടാണ് പൂക്കളം ഒരുക്കിയിരുന്നത് എന്നാണ് ഐതിഹ്യം.
ഭാഗമായിട്ടാണ് 2014-ലാണ് പൽപക് ബാലസമിതി രൂപീകരിച്ചത്. തുടക്കം മുതൽ ഞാനും ഇതിൻ്റെ ഒരു ഭാഗമാണ്.
അതിനുള്ള വലിയ ഉദാഹരണങ്ങളാണ് നമുക്ക് കഴിഞ്ഞ വനിതാ ദിനം. വനിതാ ദിനം വളരെ ഗംഭീരമായി തന്നെ നമുക്ക് നടത്താൻ പറ്റി. അതേപോലെ
എഫേർട്ട് എടുത്തിട്ടാണ് ആ കുട്ടി അത്രയും നേരം പിടിച്ചു നിന്നതെന്നുള്ളത്. അങ്ങനെയുള്ള കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് ഈ പൽപ്പക്ക് നമുക്ക് ഒരുക്കുന്ന ഇങ്ങനെയുള്ള ഓരോ വേദികളും.
യോഗാധ്യക്ഷൻ ബഹുമാനപ്പെട്ട പൽപക് പ്രസിഡന്റ് സക്കീർ പുതുനഗരം.
ഇന്നത്തെ ഇവിടുത്തെ സാംസ്കാരിക സമ്മേളനം വളരെ ഭംഗിയായി നടന്നു.
ജനറൽ സെക്രട്ടറി പ്രേംരാജ്, സുരേഷ് പുളിക്കൽ, ജിജു മാത്യു, സുഷമ, രാജീവ് മാവത്, കുമാരി അനാമിക അപ്പുക്കുട്ടൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രഷറർ രാജേഷ് കുമാർ നന്ദി പ്രകാശനം നടത്തി.
കേരളം കേളി കദംബം പൂക്കും കേരളം.
വിഭവസമൃദ്ധമായ ഓണസദ്യയും പാലക്കാടൻ മേളയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. പൽപ്പക് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും Idea star singer Vishnudas, Vijay TV super star runner-up, Tamil Telugu സിനിമകളിൽ നിരവധി ഗാനങ്ങളും ആലപിച്ച കുമാരി അശ്വതി രാജ് എന്നിവർ നേതൃത്വം നൽകിയ ഗാനമേളയും ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി നടന്നു.
വന്നേ എണ്ണക്കാര പുള്ളന്റെ അമ്മ മുന്നാഴി നെല്ലും പാരിച്ചൊണ്ടും വന്നേ. തകതാര തകതാര
நாட்டுக்காரன் கம்பெடுத்தா வேட்டைக்கார பெரியவங்க உறவுக்கார இறக்கமுள்ள மனசுக்காரன்டா. நான் ஏழு
നിന്നെ ഞാൻ കണ്ടതല്ലേടിയേ, നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്നെ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി.
പാടുകയാണൊരു ദേവഹിന്ദോളം, ഉള്ളിനുള്ളിൽ പ്രണയ സരോദിൻ സാന്ദ്രമാം നാദം.
அச்சத்த முறைச்சா இச்சத்த குறைச்சா இச்சத்த மறைச்சா மிச்சமில்லாமா அச்சத்த நோவையா.
News update.
Gandhi Smriti Kuwait quiz മത്സരം സംഘടിപ്പിച്ചു. ഗാന്ധി ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന മത്സരത്തിൽ വിവിധ സ്കൂളുകളിൽ നിന്നും ഒട്ടേറെ വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഗാന്ധിയൻ ആദർശങ്ങളുടെ മൂല്യത വിദ്യാർത്ഥികളുടെ സമൂഹത്തിന് പകർത്താനുള്ള എളിയ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഗാന്ധി സ്മൃതി കുവൈറ്റ് പരിപാടി സംഘടിപ്പിച്ചത്. മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ഓഡിറ്റോറിയത്തിൽ നടന്ന മത്സര പരിപാടിക്ക് ക്വിസ് മാത്സറും വിധികർത്താവുമായ James Mohan, programme coordinator Sheeba Peyton, Joby Thomas, Poly Augustine എന്നിവർ നേതൃത്വം നൽകി. ജെറാമി സിജോമോൾ, ആൻഡ്രൂ വർഗീസ് എന്നിവർ ഒന്നാം സ്ഥാനവും അഭിരാം സിസിൽ കൃഷ്ണൻ, ഡെനിൽ തോമസ് അബ്രഹാം എന്നിവർ രണ്ടാം സ്ഥാനവും ക്രിസ് റേയൻ ഡിസിൽവ, യക്ഷിത ഭരദ്വാജ് എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. Metro medical group general manager Faisal Hamza ഉദ്ഘാടനം ചെയ്ത പരിപാടി പ്രസിഡന്റ് പ്രജോദ് ഉണ്ണി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി മധു മാഹി സ്വാഗതവും ട്രഷറർ അഖിലേഷ് മാലൂർ നന്ദിയും പറഞ്ഞു. Indian Business and Professional Council Kuwait വാർഷിക പൊതുസമ്മേളനം സംഘടിപ്പിച്ചു.
പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും അവലോകനവും സമ്മേളനത്തിൽ നടന്നു. വിരമിക്കുന്ന ഭാരവാഹികളായ chairman Gurvinder Singh Lamba, secretary Soly Mathew, treasurer Sunit Arora എന്നിവർ വിവിധ റിപ്പോർട്ടുകൾ അവതരിപ്പിച്ചു. നിലവിലെ വൈസ് ചെയർമാൻ കൈസർ ഷാക്കീർ പുതിയ ചെയർമാനായും ജോയിന്റ് സെക്രട്ടറി സുരേഷ് KP പുതിയ സെക്രട്ടറിയായും സ്ഥാനമേറ്റു. Gaurav Oberoi vice chairman, Sunit Arora joint secretary, ട്രഷററായി കൃഷ്ണൻ സൂര്യകാന്ത് എന്നിവരുമാണ് പുതിയ പ്രധാന ഭാരവാഹികൾ. കൈസർ ഷാക്കീർ പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ പരിചയപ്പെടുത്തി ഭാവി പദ്ധതികൾ അവതരിപ്പിച്ചു. സെക്രട്ടറി സുരേഷ് KP കുവൈറ്റിലെ ഇന്ത്യൻ എംബസിയും സ്ഥാനപതി ഡോക്ടർ ആദർശ് സോഗയും നൽകിയ പിന്തുണയ്ക്ക് നന്ദി അറിയിച്ചു. ട്രഷറർ കൃഷ്ണൻ സൂര്യകാന്ത് നന്ദി പറഞ്ഞു. മുഖ്യമന്ത്രി സംശയ നിഴലിലാണെന്ന് ശശി തരൂർ MP പറഞ്ഞു. കുവൈറ്റിൽ ഹ്രസ്വ സന്ദർശനത്തിനെത്തിയ തരൂർ OICC സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു. നിലമ്പൂർ MLA Anwar മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി സംശയത്തിന്റെ നിഴലിൽ തന്നെയാണെന്ന് ശശി തരൂർ MP അഭിപ്രായപ്പെട്ടു. OICC national committee സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിലാണ് ശശി തരൂർ അഭിപ്രായം പങ്കുവച്ചത്. ഷുവൈഖ് ഫ്രീ ട്രേഡ് സോണിലെ കൺവെൻഷൻ സെന്റർ സ്യൂട്ട് ഹോട്ടലിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗത്തിൽ OICC national president Varghese Puthukkulangara അധ്യക്ഷനായിരുന്നു. സംഘടനാ ജനറൽ സെക്രട്ടറി BS Pillai സ്വാഗതം പറഞ്ഞു. മുൻ KPCC Middle East digital media convener Iqbal Pokkunnu ആശംസകൾ അറിയിച്ചു. OICC national കമ്മിറ്റിയുടെ ഉപഹാരം ഡോക്ടർ ശശി തരൂർ MPക്ക് പ്രസിഡന്റ് വർഗീസ് പുതുക്കുളങ്ങരയും ഇക്ബാൽ പോക്കുന്നിന് സെക്രട്ടറി നിസാം തിരുവനന്തപുരവും നൽകി. നാഷണൽ കമ്മിറ്റി ഭാരവാഹികളായ സാമുവൽ ചാക്കോ കാട്ടൂർ കളിക്കൽ, വർഗീസ് ജോസഫ് മാരാമൺ, ജോയ് ജോൺ തുരുത്തിക്കര, ജോയ് കരവാളൂർ, ഋഷി ജേക്കബ് എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. പ്രോഗ്രാം ജനറൽ കൺവീനർ ബിനു ചമ്പാലയം നന്ദിയും സെക്രട്ടറി സുരേഷ് മാത്തൂർ ഏകോപനവും നടത്തി. ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റോസ്റ്ററി ഗ്രൂപ്പിന്റെ ശാഖയായ മദീന റോസ്റ്ററി കുവൈറ്റിലെ ഫാഹിൽ ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രവർത്തനം ആരംഭിച്ചു. പലതരം റോസ്റ്ററി ഉൽപ്പന്നങ്ങൾ, വിവിധ ഇനം ഗുണമേന്മയുള്ള ഈത്തപ്പഴങ്ങൾ, ഡ്രൈ ഫ്രൂട്ട്സുകൾ, ചോക്ലേറ്റുകൾ എന്നിവ കൂടാതെ അറബ് ആഫ്രിക്കൻ ചികിത്സയിലും കേരളീയ ആയുർവേദത്തിലും പ്രധാനമായും ഉപയോഗിക്കുന്ന ഔഷധ സസ്യങ്ങളും ഔഷധ കൂട്ടുകളും പൊടിച്ചും അല്ലാതെയും ലഭ്യമാക്കിയിട്ടുമുണ്ട്. കുവൈറ്റ് തിരുവല്ല പ്രവാസി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ആഘോഷം നടത്തി. പ്രസിഡന്റ് ജെയിംസ് വി കൊട്ടാരത്തിന്റെ അധ്യക്ഷതയിൽ രക്ഷാധികാരി KS Varghese സംസാരിച്ചു. General secretary Raiju Areekkara, treasurer Baiju Jose, general convener Shiju Othara, Sivakumar Thiruvalla എന്നിവർ പ്രസംഗിച്ചു. Alex Kattode, Sujan Edappal, Reji Chandy, Tincy Mepral, Reji K Thomas, Shaji Abraham, Jiji Ninan എന്നിവർ നേതൃത്വം നൽകി.
Vaikom Muhammad ബഷീറിന്റെ ബാല്യകാല സഖിയുടെ പുനരാവിഷ്കരണം ചോന്ന മാങ്ങയുടെ കുവൈറ്റ് പ്രിവ്യൂ വെള്ളിയാഴ്ച നടക്കും. അഹമ്മദി DPS സ്കൂളിൽ വൈകിട്ട് 5 മണിക്കാണ് പ്രിവ്യൂ നടക്കുന്നത്. മലയാളത്തിന്റെ സ്വന്തം ഹാസ്യതാരം മാമുക്കോയ അവസാനമായി അഭിനയിച്ച ഹ്രസ്വചിത്രം കൂടിയാണ് ചോന്ന മാങ്ങ. ഷമേഷ് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വീടായ വൈലാലിലും ബേപ്പൂരിലും കോഴിക്കോടുമായിട്ടാണ് ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയിലെ ചോന്ന മാങ്ങ എന്ന് തുടങ്ങുന്ന ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് വൈക്കത്തിന്റെ മകൻ അനീസ് ബഷീറാണ്. ഷഹബാസ് അമനാണ് സംഗീതം നൽകി പാടിയിരിക്കുന്നത്. ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം ബഷീർ ദിനത്തിൽ വൈലാലിൽ വെച്ച് സന്തോഷ് ജോർജ് കുളങ്ങരയും അബ്ദുൽ സമദ് സമദാനി MP കൂടിയായിരുന്നു നിർവഹിച്ചിരുന്നത്. ഫ്യൂച്ചർ I film club ഒരുക്കുന്ന ചോന്ന മാങ്ങയുടെ കുവൈറ്റിലെ പ്രദർശനം കാണാൻ ആഗ്രഹിക്കുന്നവർ 97106957 എന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ഇങ്ങോട്ട് കേറ് മജീദേ.
ഇപ്പൊ പോയാലേ തിരിച്ചു പോകാനുള്ള ട്രെയിൻ കിട്ടും. നാരായണേട്ടന്റെ കടയിലെ ചായയൊക്കെ അങ്ങനെ മറക്കാൻ പറ്റുമോ?
അവൻ വരും എന്നെ കൊണ്ടുപോവാൻ.
ചോന്ന മാങ്ങ, ചോന്ന മാങ്ങ മുന്നം കണ്ട് പൂ.
കുവൈറ്റിലെ എഞ്ചിനീയറിംഗ് അലുമിനി അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ കുവൈറ്റ് എഞ്ചിനീയേഴ്സ് ഫോറം ഓണം ആഘോഷിച്ചു. ഹവല്ലി അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂളിൽ നടന്ന ആഘോഷത്തിൽ അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു. KEFന്റെ 8 അലുമിനി അസോസിയേഷനുകളുടെ പ്രസിഡന്റുമാർ തിരിതെളിയിച്ചുകൊണ്ടാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. എക്സ് ഒഫീഷ്യോ സന്തോഷ് അബ്രഹാം സ്വാഗതം പറയുകയും ജനറൽ കൺവീനർ ഷനാൻ ഷാൻ മുഖ്യപ്രഭാഷണവും നടത്തി. തുടർന്ന് നിയുക്ത ജനറൽ കൺവീനർ ഗംഗാപ്രസാദ് ഓണ സന്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. കൺവീനർ സനീഷ് എബി തോമസ് നന്ദി പറഞ്ഞു.
യുവരാജാവായിരുന്നപ്പോഴേ മാർത്താണ്ഡൻ ഒരു തലവേദനയായിരുന്നു.
മാർത്താണ്ഡോ!
തേങ്ങ കൊത്തൊന്ന് കൊറിക്ക കൊറിക്ക വെത്തലും പാക്കും ചവയ്ക്ക ചവയ്ക്ക പന്തല് മുഴുവൻ തിരക്ക തിരക്ക പെണ്ണും ചെക്കനും വേർക്ക വേർക്ക.
ഇന്ത്യൻ ഡോക്ടേഴ്സ് ഫോറം കുവൈറ്റ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഹോട്ടൽ റീജൻസിയിൽ നടന്ന വാർഷിക ജനറൽ ബോഡിയിൽ ഡോക്ടർ സമീർ മുഹമ്മദ് പ്രസിഡന്റായും ഡോക്ടർ ഫിലിപ്പോസ് ജോർജ് ജനറൽ സെക്രട്ടറിയായും ചുമതലയേറ്റു. ഇന്ത്യൻ ഡോക്ടേഴ്സ് ഫോറത്തിന്റെ 2024-26 പുതിയ ഭാരവാഹികളാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ജനറൽ ബോഡിയിൽ പുതിയ ഭാരവാഹികളെ പരിചയപ്പെടുത്തുകയും സ്ഥാനമൊഴിയുന്ന ഭാരവാഹികളുടെ നേട്ടങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തു. കുവൈറ്റ് വിടാനൊരുങ്ങുന്ന അംഗങ്ങളെയും മികച്ച വിജയം നേടിയ ഇന്ത്യൻ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റായി സമീർ ഹുമദും ജനറൽ സെക്രട്ടറിയായി ഫിലിപ്പോസ് ജോർജും ട്രഷററായി സണ്ണി വർഗീസിനെയും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റുമാരായി മോഹൻ രാം, സുസോന സുജിത്തും രാജേന്ദ്ര മിശ്ര ജോയിന്റ് ജനറൽ സെക്രട്ടറിയായും ജിബിൻ ജോൺ തോമസ് ജോയിന്റ് ട്രഷററായും ചുമതലയേറ്റു.
दान है नदिया की, मैं तेरा किनारा हूँ।
क्यों जोड़ा बनाए जन्मों का,
चले तेरे मेरे इस किस्से का सिक्का उछाले।
Bhavans Indian Education School Kuwait സംഘടിപ്പിക്കുന്ന ക്വിസ് മത്സരമായ KQ matters കാണാം. 6, 7, 8 ക്ലാസ്സുകളിൽ നിന്നും തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികളാണ് സീസൺ ഫസ്റ്റിൽ പങ്കെടുത്തിരിക്കുന്നത്.
Hello viewers. In today's episode, we are going to have KQ Matters 2024 organized by Bhavan's Indian Educational School, Kuwait. Let's start the quizzing. Yes, the next round is based on the theme entertainment. Question number 1 to Team A. Band that performed the hit song Stairway to Heaven. Second hint, it was composed by the band's guitarist Jimmy Page. Two hints. Your time starts now. Team A.
Is it Beatles? Beatles?
No. So you again give an answer of your age, right? You're famous and your favorite. Now, the correct answer is Led Zeppelin. Have you heard of this band? No. Today you just go and Google and find out more details. We have some performances on YouTube as well.
Okay, yeah. Question number 2. So team A gets 0 point. Their answer was wrong. Team A gets 0 point. Now we go to team B. Ready for the second question? Yes, it's based on a movie. Name the Indian film that won the Academy Award for Best Foreign Language Film in 2009. So this is 2024, 2024, 2009. This film won the Academy Award for Best Foreign Language Film. So your time started.
Can we answer? Slumdog Millionaire.
Slumdog Millionaire. Have you watched this movie? Yeah? Okay. Correct answer, Slumdog Millionaire. Well done, Team B. Again, they have given the correct answer. I think they will answer all the questions in this quiz combat. Okay. Question number 3 to Team C. What is the name of the famous character in the image given here? The famous character.
Scrooge McDuck.
Correct answer. Correct answer. Excellent. Again, you have scored 10 points. The fourth question of this segment of the round to Team D. We are going to ask, identify this national flag, name the most popular traditional dance in this country. Identify this country, the national flag, and name the dance form, the traditional, popular traditional dance form in this country. Time is up. Time is up. You identified the country, right?
Yeah, the country is Argentina.
Yeah, of course. Country is Argentina, but the dance form is, right, the Argentine tango is the dance form.
Not sure about that.
Okay, anyway, you identified the country at least, but we don't have partial marking, so you get 0 points. Second round of the segment, entertainment. Question number. Here again, identify a person based on an audio. Listen to the audio carefully. It's going to be an audio visual round. So can you?
और शहर में सिर्फ एक खलीफा, बाकी जो होते हैं वो सिर्फ होते हैं। इसीलिए सिर्फ होना काफी नहीं है, ऐसे बनो के दोबारा होने की जरूरत ना पड़े। It's all about one shot.
Okay. Your time starts now after the audio is over. Identify who is this? Identify the person.
This is a pure guess, but I want to say Anil Kapoor.
Yeah, just a guess. You can guess because no, there's no negative marking. Yeah.
Anil Kapoor.
Anil Kapoor. Okay, you guessed. Okay, it is not Anil Kapoor. The correct answer is Naseeruddin Shah. Do you know him? Yeah, you know him, right? You have watched his movies, okay, but you couldn't identify him based on his voice. So over to Team B, the next question. Okay, identify the movie based on this visual. But unfortunately, wait.
The Tramp.
The Tramp is the answer given by Team B. Are you sure? The Tramp is your answer. That's the final answer. But your answer is wrong. The correct answer is Modern Times. Modern Times. We have some more details. It is a 1936 American part talkie social comedy film written and directed by Charlie Chaplin, in which his iconic Little Tramp character, right? His last performance as a character struggles to survive in modern industrialized world. Question number 4 to Team C. Identify the poet. So you can listen to an audio, a piece of audio, then you identify the poet.
When I have fears that I may cease to be,
The poem, yeah.
before my pen has gleaned my teeming brain, before high-piled books in charactery hold like rich garners the full ripened grain.
Okay, can you name the poet based on this audio? The time starts now. Team C.
Sir Lewis Carroll.
Lewis Carroll. Okay, your guessing is wrong. The correct answer is John Keats. Correct answer is John Keats. Team D, are you ready? Yes. This is your question. Take a look. Identify the actor. Identify the actor from the picture. Any guess?
Sliver Steve Stone.
Yeah. Could you repeat?
Sliver Steve Stone.
No, the answer is wrong. The correct answer is somewhere, somewhat similar. Yeah, you know that, right? But they couldn't give the answer correctly, right? Should we give it mark? No, no marks. So no problem. Next time you can try. The next round, we have one round plus a rapid round. Then you can score more marks. So after the 4 segments, the scores are ready. Let's check the status. Team A with 40 points, Team B with 70 points, Team C 30 points, Team D hasn't opened their account.
കുവൈറ്റ് ജനത്തിന്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.